Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തെല്ലാം എനർജീസ് ആണുള്ളത്, എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ universal guidance. First card five of സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ വിന്നിങ് അറ്റ് എനി കോസ്റ്റാണ്. എന്ത് വില കൊടുത്തും നേടണം എന്ന് വിചാരിക്കുന്ന ഒരു കോമ്പറ്റീഷൻ്റെ കാർഡാണ് ഫൈവ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളെ മറ്റുള്ളവർ ചിലപ്പോൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കരുവാക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കും മറ്റുള്ളവരെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഇമോഷണലി അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ മുതലെടുക്കുക, അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഫൈവ് ഓഫ് സോർഡ്സിൻ്റെ എനർജി പറയുന്നത്. ഒരു കോമ്പറ്റീഷൻ്റെ കാർഡ് തന്നെയാണ്. ഒരു ചലഞ്ച്, കോമ്പറ്റീഷൻ, എന്ത് വില കൊടുത്തും സ്വന്തമാക്കുക, അല്ലെങ്കിൽ എന്ത് വില കൊടുത്തും ജയിക്കുക എന്നുള്ളൊരു സ്വാർത്ഥതയുടെ കാർഡാണ് ഫൈവ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. നമ്മളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പണം പറ്റിക്കുന്നതാവാം, നമ്മുടെ അധ്വാനത്തിനെ പറ്റിക്കുന്നതാവാം, അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കുന്നതാകാം. നമ്മളെ പറഞ്ഞു പറ്റിച്ച് അതിനെ മുതലെടുക്കുന്ന ഒരു എനർജിയാണ് ഫൈവ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരു മുൻവിധിയോടുകൂടി തന്നെ വേണം നിങ്ങൾ ഇരിക്കാനായിട്ട്. സെക്കൻഡ് കാർഡ് സൺ കാർഡാണ്. ഇന്നലെയും നമുക്ക് സൺ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് പറ്റും. കുറേയധികം ഹീലിംഗ്, നിങ്ങളിൽ വളരെയധികം ഹീലിംഗ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ എന്താണ് ഒരു വളരെ നിഷ്കളങ്കമായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. നിങ്ങൾ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. നിങ്ങൾ കുറച്ച് മാനസികമായിട്ട് സംഘർഷത്തിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ കുറച്ചും കൂടെ പ്ലസൻ്റ് ആയിട്ടിരിക്കാൻ, കുറച്ചും കൂടെ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ടാവും. കുറേ ആളുകളോട് മിങ്കിൾ ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ടാവും. അതാണ് സൺ കാർഡ് പറയുന്നത്. നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് വരാനോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം എന്താണ് പറയുന്നത് നിങ്ങൾ അറിയാൻ സാധ്യതയുണ്ട്. ഇതൊരു വിളംബരം ആണ്, വിളംബരം നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നതാകാം, ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നതാകാം. നിങ്ങൾ അറിയേണ്ടുന്ന എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് കാണുന്നത്. വളരെ വളരെ ഹാപ്പി ആക്കുന്ന, നിങ്ങളെ വളരെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം നിങ്ങളിന്ന് അറിയുമെന്നാണ് കേട്ടോ. ഒരു ഹാപ്പി ന്യൂസ് നിങ്ങൾ കേൾക്കുന്നതാവാൻ സാധ്യതയുണ്ട്.
Next ace of വാൺസിൻ്റെ എനർജിയാണ്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ കാർഡാണ്. പുതിയൊരു കാർമിക് സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതൊരു പുതിയ തുടക്കമാണ്. അപ്പോൾ പുതിയ ഒരു കാർമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ പുതിയൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സൈക്കിൾ നിങ്ങളിൽ ആരംഭിക്കുന്നതാണ് ഏസ് ഓഫ് വാൺസ് പറയുന്നത്. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിൽ ആരംഭിക്കുന്നു, അതാണ് ഏസ് ഓഫ് വാണ്ട് പറയുന്നത്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഒരു പുതിയ കാര്യം നിങ്ങൾക്കൊരു പുതിയ കാര്യം തുടങ്ങാനുള്ള ഒരു എന്താണ് ഒരു മണിയടി എന്ന് പറയത്തില്ലേ, അതാണ് ഇന്ന ദിവസം നിങ്ങളൊരു ഒരാശയം നിങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ വർക്കൗട്ട് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് ഇന്ന ദിവസം കിട്ടാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് വാൺസ്. അടുത്ത ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഫാമിലിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഫാമിലി കാർഡാണ്. ഫാമിലിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഫാമിലി റീയൂണിയൻ്റെ കാർഡാണ്. അതുപോലെ ചിലപ്പോൾ ഫാമിലിയിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ എന്താണ് പറയുന്നത്, വീട്ടിലുള്ള മുതിർന്ന ആളുകളുമായിട്ട് ചെറിയ കശപിശകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ പല മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്നു ചേരാൻ സാധ്യതയുണ്ട്. പല രീതിയിലാണ്, പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണ്. അതുപോലെ ബിസിനസ്സുകാരുടെ കാര്യം പറഞ്ഞല്ലോ, ബിസിനസ്സുകാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണ്. അതുപോലെ വിദേശത്തുള്ള ആളുകളൊക്കെ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഈ നിങ്ങളുടെ പൂർവ്വ സ്വത്ത്, പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടീഷൻ നടക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഭാഗം വെച്ച് വസ്തുവോ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പാരമ്പര്യ സ്വത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ് നിങ്ങൾക്ക് വന്ന് കിട്ടാനായിട്ട് സാധ്യത ഉള്ളതായിട്ടാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് നോക്കാം. നെക്സ്റ്റ് കാർഡ് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ നൊസ്റ്റാൾജിക് ഫീലിങ്സ് തരുന്ന കുറച്ച് ആളുകളുമായിട്ടെന്ന് നിങ്ങൾ കാണാനോ അവരുമായി സമ്പർക്കപ്പെടാനോ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. പഴയ കാര്യങ്ങളെ ഓർമ്മിക്കുന്ന ഇടങ്ങളിലേക്ക് പോകാനോ പഴയ ആളുകളെ കാണുമ്പോൾ പഴയ പഴയ കാര്യങ്ങൾ പറയാനോ ഒക്കെ സാധ്യതയുണ്ട് സിക്സ് ഓഫ് കപ്സ്. പിന്നെ പിണങ്ങി മാറി നിൽക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടാൻ സാധ്യതയുണ്ട്. ഒരു റീയൂണിയൻ്റെ കാർഡാണ് സിക്സ് ഓഫ് കപ്സ്. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതും ഇവിടെയും പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരിക്കുന്ന വീട് വാങ്ങിക്കാനോ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീട് നിങ്ങൾ വാങ്ങിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ബ്രദർ, സിസ്റ്റർ, അങ്ങനെ നിങ്ങളുടെ സിബ്ലിങ്സിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. ഇത് ഒരു ഗിഫ്റ്റ്, സർപ്രൈസ് ഒക്കെ കിട്ടാനുള്ളൊരു സാധ്യത, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്ന് സഹായം കിട്ടാനുള്ള സാധ്യത, അത് ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് മുന്നേ അറിയുന്ന ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു ജോലി തിരിച്ചു കിട്ടുന്നതായിരിക്കാം. നിങ്ങൾക്ക് അറിയുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു കാര്യം തിരിച്ചു കിട്ടുന്നതാവാം. നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാവാം. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരുപാട് വർഷങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് നാളുകൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു സാധനം ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാകാനും സാധ്യതയുണ്ട്. നിങ്ങൾ സർപ്രൈസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. Next card Ace of Pentacles ആണ്. അപ്പോൾ നിങ്ങൾക്ക് ധനസമ്പാദനത്തിനുള്ളൊരു മാർഗം, പുതിയൊരു മാർഗം നിങ്ങൾ ഇന്നേ ദിവസം തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പണം കിട്ടാൻ സാധ്യതയുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് പണം നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണുന്നത്. പണം അല്ലെങ്കിൽ പണവും ഏൺ ചെയ്യാനുള്ള ഒരു മാർഗം, അതായത് ജോലിയായിരിക്കാം, പുതിയ ജോലി ഓഫറായിരിക്കാം, പുതിയൊരു സാമ്പത്തിക മേഖല നിങ്ങൾ ഇന്ന് തുടങ്ങുന്നതായിരിക്കാം. അങ്ങനെ ഒരു കാർഡാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഇത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുമെന്നാണ്. പെൻറ്റക്കിൾ ആയതുകൊണ്ട് തന്നെയാണ് അത് ധാരാളമായിട്ട് പണം വരും എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പണം കിട്ടാൻ പോകുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിന്ന് തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ധാരാളമായിട്ട് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെയാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറയുന്നത്. നെക്സ്റ്റ് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു കാര്യം നടക്കാനുണ്ട് കേട്ടോ. അത് കുറേ കാർഡുകളിൽ വരുന്നുണ്ട്. Ten of Pentacles, six of Cups, Seven of Cups, ഈ മൂന്ന് കാർഡും വീട്, പാരമ്പര്യ സ്വത്ത്, നമ്മുടെ വീട് പണി, വീട് വാങ്ങിക്കുക, ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരുന്ന കാർഡ്സാണ് ഇതെല്ലാം. അപ്പോൾ സെവൻ ഓഫ് കപ്സിനകത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ് നടത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് വേണോ അത് വേണോ അത് വേണോ എന്നിങ്ങനെ കൺഫ്യൂഷൻ തോന്നും, വല്ലാത്തൊരു ഇല്യൂഷൻ തോന്നും. അതായത് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒരുപാടായിരിക്കും, ചോയ്സസ് ഒരുപാടായിരിക്കും. അപ്പോൾ കൺഫ്യൂസ്ഡ് ആവും, ഇത് ചെയ്യണോ അത് ചെയ്യണോ, ഇത് വേണോ അത് വേണോ, അങ്ങനെ നിങ്ങൾ ഇല്യൂഷൻ്റ് ആവുക, ഒരു മായാജാലത്തിൽ പെട്ടുപോവുക, മായികതയിൽ പെട്ടുപോവുക എന്നൊക്കെയുള്ളതാണ് ഈ സെവൻ ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ട് പണം സ്പെൻഡ് ചെയ്യുക, എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് മൂല്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാനോ, പർച്ചേസിങ്, ഗോൾഡായിരിക്കാം, വസ്തുവായിരിക്കാം, വീടായിരിക്കാം, അതൊക്കെ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് പണം ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള എന്തോ ഒരു കാര്യമാണ്. ചിലപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ന് നടത്തുന്നതാകാനും സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ പോലെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ തിരിച്ചു കിട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അതാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങളിന്ന് നഷ്ടപ്പെട്ടു പോയൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു വീണ്ടും ഒരു റീയൂണിയൻ്റെ കാർഡാണ്. ലവേഴ്സ്, പാസ്റ്റ് ലൈഫിലെ ലവേഴ്സ് ആയിരുന്ന ആളുകളായിരിക്കാം ചിലപ്പോൾ നിങ്ങളിന്ന് വന്ന് ഒരു ബന്ധത്തിൽപ്പെട്ടതിന് ശേഷം സെപ്പറേറ്റഡ് ആയി പോയിട്ടുള്ള ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഇന്ന് റീയൂണിയൻ്റെ ദിവസമാണ്. ലവേഴ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്, പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. ഇയാൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആളാണ്. പക്ഷെ അവർക്ക് അങ്ങനെ വിട്ടുപോകാനൊന്നും പറ്റത്തില്ല. കാരണം പാസ്റ്റ് ലൈഫ് കർമ്മ കിടക്കുന്നതുകൊണ്ട് അത് വന്നിങ്ങനെ ക്ലിയർ ചെയ്ത് സോൾമേറ്റ് ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ വന്ന് വട്ടം കറങ്ങി വട്ടം കറങ്ങി ലൂപ്പിൽ പോലെ കടന്ന് അങ്ങനെ ഈ സോൾമേറ്റ്സ് കർമ്മ ക്ലിയറൻസ് നടത്തിയിട്ട് പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പാസ്റ്റ് ലൈഫ് ലവർ അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം റീയൂണിയൻ നടക്കാനും സാധ്യതയുണ്ട്. Next card queen of swords ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ കർക്കശക്കാരിയായ ഒരു എന്താണ് ജോലി നിങ്ങളുടെ എംപ്ലോയറാൽ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഫെമിനിൻ എനർജിയാൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു മുതിർന്ന ഒരു സ്ത്രീയുമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന ദിവസം ഒരു ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് പ്രശ്നമെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ പ്രശ്നം ഒഴിവായി പൊക്കോളും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചോദ്യം ചെയ്യൽ, ഒരു അൺബയസ്ഡ് ജഡ്ജ്മെൻറ്റ് നടക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് ഈ ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്. അതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ ആരെങ്കിലും നിങ്ങളെ ചോദ്യം ചെയ്യാനോ ഒരു ക്ലാഷ് ഉണ്ടാകാനൊക്കെ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. Queen of swords. Last card empress ആണ്. അപ്പോൾ നിങ്ങളിന്ന് എന്നും പോകുന്നിടം അല്ലാതെ മറ്റെവിടെയോ ഒരിടത്തേക്ക് പോകുന്നുണ്ടാവും. വളരെ ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയായിരിക്കും പോകുന്നത്. വളരെ അബണ്ടൻ്റ് ആണ്, വളരെ സമ്പന്നയായിട്ടുള്ള ഒരാളായിട്ടാണ് നിങ്ങൾ ഇന്ന ദിവസം പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിന്ന് പോകുന്നത്. നിങ്ങളെ കാണുമ്പോഴും ആളുകൾ അങ്ങനെ തന്നെ വിചാരിക്കും നിങ്ങൾ വളരെ സമ്പന്നയായിട്ടുള്ള ഒരാളാണ്. പിന്നെ അതൊരു ക്രിയേറ്റിവിറ്റിയുടെ കാർഡാണ്. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് മേഖലയിലേക്ക് നിങ്ങൾ കടക്കുന്നുണ്ടാവും. നിങ്ങൾ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടും. മറ്റുള്ള ആളുകൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ ആരാധനയോടുകൂടി നോക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വേർഡ്സിന് മറ്റുള്ളവർ ചെവി കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ഫെർട്ടിലിറ്റിയുടെ കാർഡാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്നേ ദിവസം ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് പേര് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു എന്താണ് കുഞ്ഞുങ്ങൾ, ബേബി, ഒരു പ്രഗ്നൻസി റിവീൽ ആവാനൊക്കെ ഉള്ളൊരു സാധ്യതയുള്ളൊരു ദിവസമാണ് എംപ്രസിൻ്റെ എനർജി കാണുന്നത്. Okay, then last bottom of the deck ace of cups ആണ്. അപ്പോൾ വീണ്ടും ഒരു റീയൂണിയൻ്റെ കാർഡും അതുപോലെ തന്നെ നിങ്ങളിത് പിരിഞ്ഞു പോയ ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതുമായ ഒരു എനർജിയാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു പുതിയ ഇമോഷണൽ ആൻഡ് സ്പിരിച്വൽ അവേക്കനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതിരുന്ന ഒരാളോട് വല്ലാത്തൊരു സ്നേഹം തോന്നുക, ഇനി ഒരിക്കലും ഇഷ്ടപ്പെടില്ല, തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച ആളുകൾക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഒബ്സെഷൻ തോന്നുക, അങ്ങനെയൊക്കെയുള്ളൊരു എന്താണ് റീഗെയിനിങ് ഓഫ് ലവ് ആണ്. Regaining of love and spiritual കണക്ഷനാണ് ഈ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ തുടക്കമാണ്. ഇമോഷണൽ ആയിട്ടുള്ള ഒരു പുതിയ ബോണ്ടേജ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ്. അപ്പോൾ ചിലപ്പം ഓൾറെഡി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആളായിരിക്കും, കുറച്ച് നാളായിട്ട് സെപ്പറേഷനിൽ നിന്ന ആളായിരിക്കും, അവർ തിരിച്ചു വരുന്നതാകാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം.
ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താ നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് പീസ്ഫുൾ റെസൊല്യൂഷനാണ്. അപ്പോൾ ദൃഢനിശ്ചയം എടുക്കാനാണ് പറയുന്നത്. വളരെ സമാധാനപൂർണ്ണമായ ഒരു ദൃഢനിശ്ചയം എടുക്കൂ എന്നാണ് പറയുന്നത്. Next, look for a sign. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ അലയൻസിലാണോ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സമ്മതമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സൈൻ ചോദിക്കുക. Ask for help from others. ഇന്ന് ചിലപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നും പോകുന്ന യൂഷ്വൽ പ്ലേസിലല്ലാതെ എവിടെയെങ്കിലും പോകുന്നുണ്ടായിരിക്കും, മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരുമായിരിക്കും. അപ്പോൾ ആ സഹായം തേടുക എന്നാണ്. യെസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അത് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ അവരെ ട്രസ്റ്റ് ചെയ്യുക, 100% ട്രസ്റ്റ് ചെയ്താൽ അത് തന്നെ സംഭവിക്കും. ഓക്കെ, അതാണ് ഏഞ്ചൽസ് ഗൈഡൻസ് പറയുന്നത്. ഇനി റൊമാൻസ് ഏഞ്ചൽസ് എന്താ പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? എന്താണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്? First card getting to know each other. ഇത് നമ്മളെപ്പോഴും പറയുന്നതാണ്. നിങ്ങളെപ്പോഴും ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങളുടെ ഇന്നർ മോസ്റ്റ് സെൽഫ് എന്താണോ അത് പരസ്പരം പറയുക. അപ്പോൾ വളരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഡീപ്പൻഡ് ആവുമെന്നാണ്. Then release your ex. പാസ്റ്റിലത്തെ കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളുടെ ഹൃദയത്തിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചില വികാരങ്ങളോ പുതിയ കുറേ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറാനുള്ള സ്പേസ് കിട്ടത്തുള്ളൂ. അപ്പോൾ പഴയതിനെല്ലാം അടിച്ചു വാരി കളയാനാണ് പറയുന്നത് കേട്ടോ. ഫ്ലേർട്ട്, അതായത് പുതിയ പുതിയ ആളുകളെ മീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുതിയ ആളുകളുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുക, ആരുമായിട്ട് കൺട്രോൾ ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. Okay, last card forgiving and learning ആണ്. As you release and heal the past you experience more love in your present moment. രണ്ട് കാർഡും സെയിം തന്നെ വന്നിട്ടുണ്ട്. പാസ്റ്റിനെ let go ചെയ്ത് വിടാൻ പറയുന്നത്, റിലീസ് your എക്സും അതുപോലെ ഫൊർഗിവിങ് ആൻഡ് ലേണിംഗ്. അതായത് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ ആരാണോ ഹേർട്ട് ചെയ്തിട്ടുള്ളത് അവരോട് ഫൊർഗിവ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്. ലവേഴ്സ്, ഓൾറെഡി ലവേഴ്സ് ആയിട്ടുള്ളവരോ ലവേഴ്സിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നവരോ അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഗൈഡൻസാണ് ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഗൈഡൻസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പ് ബട്ടൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ thanks for watching my video. Thank you so much. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.